VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിലാണെങ്കിൽ ഈ കുട്ടിയുടെ കാര്യങ്ങളും അവരുടെ ഭർത്താവിൻ്റെ, മുത്തശ്ശിയുടെ ഭർത്താവിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അരയ്ക്ക് താഴെ കീഴ്പോട്ട് തളർന്ന് കിടപ്പാണ്, ഭക്ഷണമൊക്കെ കൊണ്ട് ചെല്ലുമ്പോൾ ചീത്ത പറയും, പക്ഷേ നോക്കാതിരിക്കാനായിട്ട് പറ്റില്ലല്ലോ, ഭർത്താവായി പോയിട്ട് എന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. അന്നേരം പിന്നെ വിഷ്ണു ചോദിക്കുന്നുണ്ട്, അല്ല ഇവിടുത്തെ കളക്ടർക്ക് ഒരു പരാതി കൊടുക്കാമായിരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം അവരെ ഒന്നും കാണാനായിട്ട് നമുക്ക് സാധിക്കില്ലല്ലോ, അവരൊക്കെ വലിയ ആൾക്കാരല്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം വിഷ്ണു പറയും, അന്നേരം ശാലിനി ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. വിഷ്ണു പറയുകയാണ്, അല്ല ഇവിടുത്തെ കളക്ടർ ഒരു സാധാരണക്കാരി എന്നാണെന്നാണ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അവരുടെ അമ്മയും ഇതേപോലെ ചായക്കടയൊക്കെ നടത്തിയാണ് അവരെ പഠിപ്പിച്ചത്. അല്ല പറഞ്ഞു കേട്ടുള്ള അറിവാണ്, എനിക്ക് നേരിട്ടൊന്നും അറിയത്തില്ല എന്നിങ്ങനെ വിഷ്ണു അങ്ങ് തകർത്ത് അഭിനയിച്ച് പറയുകയാണ്. അന്നേരം ഇപ്പോൾ വലിയ ജോലിയൊക്കെ കിട്ടിയപ്പോൾ അവരതൊക്കെ മറന്നു കാണും, അവർക്കതൊക്കെ ഒരു നാണക്കേടായിരിക്കും എന്നിങ്ങനെ പറയുന്നുണ്ട്. തുടർന്ന് ശാലിനിയാണെങ്കിൽ ഈ കുട്ടിയുടെ കയ്യിൽ നിന്നൊരു പേപ്പറും പേനയും വാങ്ങിക്കുകയാണ്. എന്നിട്ട് അതിലെഴുതുന്നുണ്ട്. അപ്പോൾ ഈ അമ്മ പറയുന്നുണ്ട്, അത് മോളെ ഒരുപാട് പരാതിയൊക്കെ കൊടുത്തതാണ്, അപേക്ഷയൊക്കെ കൊടുത്തതാണ്, ഒന്നും നടപ്പായില്ല എന്നിങ്ങനെ പറയുമ്പോൾ ശാലിനി ഇതാണെങ്കിൽ അതിന് മുന്നേ ആണെങ്കിൽ ഈ കുട്ടി പറയുന്നുണ്ട്, എൻ്റെ ഈ മോളും കളക്ടർ ആവണമെന്നും പറഞ്ഞാണ് നടക്കുന്നത്. ഇവിടുത്തെ കളക്ടർ സാധാരണക്കാരി എന്ന് പറയുമ്പോൾ അതേപോലെ പഠിക്കണമെന്നൊക്കെ പറഞ്ഞാണ് നടക്കുന്നത്. അതിന് ഇവളൊരു പേരും പറയും, എന്താ മോളെ അതെന്ന് ചോദിക്കുമ്പോൾ ഈ കുട്ടി പറയുന്നുണ്ട് ശാലിനി വിഷ്ണു എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ശാലിനി ആലോചിക്കുന്നുണ്ട്, ആദ്യമായിട്ട് കളക്ടറായിട്ട് കളക്ടറേറ്റിൽ വന്നിറങ്ങിയ ആ ഒരു സംഭവമൊക്കെ ഓർക്കുന്നുണ്ട്. അന്നേരം അതേപോലെ ആകണമെന്നാണ് ഇവളുടെ മോഹം എന്നിങ്ങനെ പറയുമ്പോൾ ശാലിനി ഈ കുട്ടിയെ തന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. അതിനുശേഷമാണ് ശാലിനി കുട്ടിയുടെ കയ്യിൽ നിന്നും പേപ്പറും പേനയും വാങ്ങിയിട്ട് അതിലെന്തോ എഴുതുന്ന കാണിക്കുന്നുണ്ട്. എന്നിട്ട് ഈ പേപ്പർ കുട്ടിയുടെ കൈ കൊടുത്തിട്ട് പറയുകയാണ്, ഇത് ഇന്ന് തന്നെ കളക്ടറേറ്റിൽ കൊണ്ടുപോയി കൊടുക്കണം, നടപടി ഉണ്ടാകും എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ഈ കുട്ടിയാണെങ്കിൽ വേറെ ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്നൊക്കെ പറയുമ്പോൾ ഈ കുട്ടി ഇതിങ്ങനെ തുറന്ന് നോക്കുന്നുണ്ട്. അന്നേരം എന്ന് ജില്ലാ കളക്ടർ ശാലിനി എന്ന് ശാലിനി വിഷ്ണു എന്ന് എഴുതിയിരിക്കുന്നത് താഴെ കാണുകയാണ്. അന്നേരം അമ്മമ്മേന്ന് ഈ കുട്ടി പെട്ടെന്ന് വിളിക്കുമ്പോൾ ശാലിനി പറയുന്നുണ്ട്, മോളും പഠിച്ച് നന്നായിട്ട് പഠിക്കണം, അപ്പോൾ എന്നെ പോലെ കളക്ടർ ആവാം എന്നിങ്ങനെ പറയുമ്പോൾ അപ്പോൾ മോള് എന്നിങ്ങനെ ഈ അമ്മമ്മ ചോദിക്കുന്നുണ്ട്. അന്നേരം അതെ ജില്ലാ കളക്ടർ ശാലിനി വിഷ്ണു എന്ന് പറയുമ്പോൾ ഈ അമ്മമ്മ ഇങ്ങനെ തൊഴുകയാണ്. അറിയാതെ എന്തെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ എന്ന് പറയുമ്പോൾ, കാര്യമില്ലാത്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ന് പറയുമ്പോൾ എല്ലാം കാര്യമുള്ളത് തന്നെയാണ്, ഇന്ന് തന്നെ ഇത് കൊണ്ട് കൊടുത്താൽ മതി, നടപടി ഉണ്ടാകും എന്ന് പറഞ്ഞിട്ട് ശാലിനി ആണെങ്കിൽ കാറിൽ നിന്നും ബാഗ് എടുത്തിട്ട് അതിൽ നിന്നും കുറച്ച് പൈസ എടുക്കുന്നുണ്ട്, കുറച്ചധികം പൈസയുണ്ട്. അതെടുത്ത് ഈ കുട്ടിയുടെ കയ്യിലേക്ക് കൊണ്ട് കൊടുത്തിട്ട് ഇത് വെച്ചോ, ബുക്സ് എന്തെങ്കിലും വാങ്ങാം എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം അവരവിടെ നിന്ന് എല്ലാവരും പോവുകയാണ്. അതിന് മുന്നേ കുട്ടികൾ ഭക്ഷണമൊക്കെ കഴിച്ച് കൈ കഴുകാനൊക്കെ പോകുന്നുണ്ട്. അന്നേരം പോട്ടെ അമ്മയെന്നൊക്കെ വിഷ്ണു പറയുന്നുണ്ട്. എല്ലാവരോടും ടാറ്റയൊക്കെ പറഞ്ഞിട്ട് ഇവർ കാറിൽ കയറി പോവുകയാണ്. അന്നേരം ഈ കുട്ടി ഇത് എഴുതിയിരിക്കുന്ന മൊത്തം വായിക്കുന്നുണ്ട്. അനു ഈ ലെറ്ററുമായിട്ട് വരുന്നത് എനിക്ക് വേണ്ടപ്പെട്ട ആളുകളാണ്, അവർക്ക് എന്താണെന്ന് വെച്ചാൽ വേണ്ട സഹായം എത്രയും പെട്ടെന്ന് ചെയ്തു കൊടുക്കണം എന്ന് ജില്ലാ കളക്ടർ ശാലിനി വിഷ്ണു എന്നാണ് ആ പേപ്പറിൽ എഴുതിയിരുന്നത്. അങ്ങനെ ഈ അമ്മുമ്മയും മോളും സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. ഇതേ സമയം സത്യഭാമയാണെങ്കിൽ ശിവാനന്ദൻ ജ്യോത്സ്യനെ കാണാനായിട്ട് പോകുന്നുണ്ട്. അന്നേരം നന്നായിട്ട് പ്രാർത്ഥിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് പിള്ളയും കൂടെ ഉണ്ട്. ശിവാനന്ദൻ ജ്യോത്സ്യരാണെങ്കിൽ കവടിയൊക്കെ നിരത്തിയിട്ട് പ്രശ്നമൊക്കെ വെച്ച് നോക്കുന്നുണ്ട്. അന്നേരം കൃഷ്ണഭക്തയാണല്ലേ, ആ ഒരു ഭക്തി കൊണ്ട് മാത്രമാണ് ഇങ്ങനെ മുന്നിൽ വന്നിരിക്കാനായിട്ട് സാധിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് പ്രശ്നമൊക്കെ വെച്ച് നോക്കിയിട്ട് കളവ് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്, വീട് വിട്ടിറങ്ങേണ്ടി വന്നിട്ടുണ്ട്, കഷ്ടകാലങ്ങളെല്ലാം വന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ സഹിക്കാവുന്ന ഇതിലെല്ലാം പരമാവധി അനുഭവിച്ചു കഴിഞ്ഞു. പിന്നെ ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ, പരിഹാരമുണ്ടോ എന്നൊക്കെ അറിയാനാണ് വന്നതെന്ന് പറയുമ്പോൾ പിള്ളയും പറയുന്നുണ്ട് സത്യഭാമയുടെ പ്രശ്നം ഒഴിഞ്ഞ, സത്യഭാമയ്ക്ക് പ്രശ്നം ഒഴിഞ്ഞ സമയമില്ല എന്ന് പറയുമ്പോൾ ഒന്നുകൂടി പ്രശ്നമൊക്കെ വെച്ച് നോക്കിയിട്ട് എല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഈ അമ്മയുടെ സ്നേഹം മുഴുവൻ എല്ലാം മകനിലാണ് നിൽക്കുന്നത്. മകനില്ലെങ്കിൽ അമ്മയില്ല, അമ്മയില്ലെങ്കിൽ മകനില്ല, സർവസ്വവും മകനാണ് എന്ന് പറയുമ്പോൾ അത് അങ്ങനെ തന്നെയാണ്. എത്ര അടിയും വഴക്കുമൊക്കെ ആണെങ്കിലും അവനെ കാണാതെ എനിക്കൊരു സമാധാനവുമില്ല, ഒരു നിമിഷം പോലും കാണാതിരിക്കാനായിട്ട് സാധിക്കില്ല എന്ന് പറയുമ്പോൾ ഈ ശിവാനന്ദ ജംഗ്ഷൻ പറയുന്നുണ്ട് അത് ഭക്തിമാർഗം കൊണ്ട് നേടാവുന്ന ഒരാപത്തും പരിഹരിക്കാവുന്ന ഒരാപത്തും ഇല്ല. അതുകൊണ്ട് പക്ഷേ നിങ്ങളുടെ ഭർത്താവിന് നിങ്ങൾക്കുമല്ല ആപത്ത് വരാനായിട്ട് പോകുന്നത്, ഈ മകനാണ് വരാൻ പോകുന്നത്. ഏഴര ശനിയുടെ തിക്താനുഭവങ്ങൾ, സത്യഭാമയ്ക്കാണ് ഏഴര ശനി, പക്ഷേ അതിൻ്റെ ആ ഒരു തിക്താനുഭവങ്ങൾ വരാൻ പോകുന്നത് ഈ മകന് തന്നെയാണ്. ഉരുക്ക് വളയമാണ് കാണുന്നത്, കേസും കൂട്ടവും ഒഴിഞ്ഞിട്ട് സമയമില്ല, താങ്ങാവുന്നതിൽ കൂടുതൽ ഭാരം ഇപ്പോൾ തന്നെ മകൻ്റെ ചുമലിലുണ്ട്, പക്ഷേ അത് ഇനിയും കടുക്കുകയുള്ളൂ എന്നിങ്ങനെ പറയുമ്പോൾ ഈ രമണൻപിള്ള പറയുന്നുണ്ട്, ഭാമ ഇങ്ങനെ ആകെ വിഷമിച്ചിരിക്കുകയാണ്. അന്നേരം രമണൻപിള്ള പറയുന്നുണ്ട്, ഈ സത്യാമ്മ ജീവിക്കുന്നത് തന്നെ മകന് വേണ്ടിയിട്ടാണ് എന്ന്, പിന്നെ ഉള്ളു നീറുന്ന മനസ്സോടെയാണ് ഇതെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്നത്, എന്തെങ്കിലും പരിഹാര മാർഗം കൂടി ഉണ്ടെങ്കിൽ പറഞ്ഞു തരണമെന്ന് പറയുമ്പോൾ ഈ ജ്യോത്സ്യം പറയുന്നുണ്ട്, കുന്നിൻ മുകളിലെ കാർത്തികേയ അമ്പലത്തിൽ 101 പടികൾ മുട്ടിലിഴഞ്ഞ് തന്നെ കയറണം. അതിനു മുന്നേ പറയുന്നുണ്ട്, പിതൃക്കൾ ഇങ്ങനെ മുകളിൽ നിൽക്കുമ്പോൾ കുളിച്ച് ഈറനണിഞ്ഞ് ബലിയർപ്പിക്കണം, അതിൽ കൂടുതൽ വലിയ പരിഹാരങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടാണ് ഈ അമ്പലത്തിൽ മുട്ടിലിഴഞ്ഞ് 101 പടികൾ കയറണമെന്ന് പറയുന്നത്. അന്നേരം ഭാമ പറയുന്നുണ്ട്, എൻ്റെ ഒരു ആരോഗ്യസ്ഥിതി എന്ന് പറയുമ്പോൾ അതറിയാം, എങ്കിൽ പിന്നെ മകനുമായിട്ട് അടുപ്പമുള്ള, ഏറ്റവും അടുപ്പമുള്ള ആരെങ്കിലും ചെയ്താൽ മതി, പ്രാർത്ഥിച്ചോളൂ, പിന്നെ പ്രാർത്ഥന കൊണ്ട് ഫലിക്കാത്തതായിട്ടൊന്നുമില്ല എന്നിങ്ങനെ പറഞ്ഞിട്ട് ആ ഒരു പരിഹാരമാർഗം പറഞ്ഞു കൊടുക്കുന്നുണ്ട് അവിടെ ഭാമയ്ക്ക്. ഇതേ സമയം അവിടെ വിഷ്ണുവും കുട്ടികളും ശരണ്യയും ഒക്കെ ആയിട്ട് ഇങ്ങനെ സന്തോഷത്തോടെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കുറേ നേരം കഴിയുമ്പോൾ കുട്ടികൾ ഇങ്ങനെ തളർന്നെന്ന പോലെ ഇരിക്കുകയാണ്. അന്നേരം എന്താ ആരും ഒന്നും മിണ്ടാത്തത്, വാട്ടർ തീം പാർക്കിലെ ബഹളമൊന്നും കാണുന്നില്ലല്ലോ, തളർന്നു പോയോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഇവരിങ്ങനെ മിണ്ടാതിരിക്കും. പപ്പു സത്യ എന്നൊക്കെ ഇങ്ങനെ വിഷ്ണു വിളിക്കുന്നുണ്ട്. അന്നേരം ശാലിനി പറയുകയാണ് അവരാ ഒരു ക്ഷീണത്തിലിരിക്കുകയാണെന്ന്. അന്നേരം ഇനി നമ്മൾ അടുത്തത് പോകുന്നത് എങ്ങോട്ടാണെന്ന് അറിയാമോ എന്ന് ചോദിക്കുമ്പോൾ പൊന്മുടി എന്നിങ്ങനെ സത്യ പറയുന്നുണ്ട്. അന്നേരം ആ കുന്നും താഴ്വാരമൊക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അന്നേരം അവിടെയും വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട് എന്ന് പറയുമ്പോൾ പപ്പി പറയുന്നുണ്ട്, എങ്കിൽ നമുക്ക് അവിടെയും കുളിക്കാമെന്ന് പറയുകയാണ്. അന്നേരം സത്യക്ക് സന്തോഷമാകുന്നുണ്ട്. എന്ന് വിഷ്ണു പറയുകയാണ്, അവിടെ നമ്മൾ 3 പേര് മാത്രമല്ല വേറൊരാൾ കൂടി കുളിക്കുന്നുണ്ടെന്ന് പറയുകയാണ്. അതാരാണെന്ന് പറയാമോ എന്ന് ചോദിക്കുമ്പോൾ ചേച്ചിയമ്മയും കുളിക്കുമെന്നിങ്ങനെ പപ്പി പറയുന്നുണ്ട്. അന്നേരം അതെ അമ്മയും കുളിക്കണം കുളിക്കണം എന്നിങ്ങനെ സത്യം പറയുകയാണ്. അന്നേരം ഞാനൊന്നുമില്ല എന്നിങ്ങനെ പറയുമ്പോൾ വിഷ്ണു പറയുന്നുണ്ട്, അതേടെ കുട്ടികൾക്ക് ഒരു സന്തോഷമാകുമ്പോൾ അതിൻ്റെ കൂടെ നമുക്കും ഒരു എൻജോയ്മെൻറ്റ് ആയിക്കൊള്ളട്ടെ, നമുക്ക് കൂടെ ഞാനില്ലേ, സോപ്പൊക്കെ തേച്ചിങ്ങനെ രസമായിട്ട് എന്നിങ്ങനെ വിഷ്ണു ഇങ്ങനെ ശാലിനി അടുത്തേക്ക് എന്ന് പറയുമ്പോൾ അതേ വിഷ്ണുവേട്ടാ അങ്ങനെയൊന്നും പറയല്ലേ കേട്ടോ എന്ന് പറഞ്ഞിട്ട് വിഷ്ണുവിൻ്റെ കവിളിലേക്ക് ഇങ്ങനെ പിടിച്ച് നുള്ളുകയൊക്കെ ചെയ്യുന്നുണ്ട്. അന്നേരം എന്നെ കുളിപ്പിച്ചേ അടങ്ങൂന്നുള്ളതെങ്കിൽ എനിക്കാണെങ്കിൽ പോലീസിനെ കളക്ടർ എന്ന രീതിക്ക് പോലീസിനെ വിളിക്കേണ്ടി വരും, എനിക്ക് ഈ സ്ഥലങ്ങളിൽ പോകുന്നത് തന്നെ പേടിയാണ്, പിന്നെ അല്ലേ കുളിക്കുന്നതെന്ന് പറയുകയാണ്. അന്നേരം വിഷ്ണു പറയുന്നുണ്ട്, അതെ കളക്ടറുടെ പോലീസ് അവിടെ എത്തുമ്പോഴേക്കും നമ്മൾ അവിടെ നിന്ന് കുളിച്ച് അടുത്ത സ്ഥലത്തെത്തിയിട്ടുണ്ടാവും അല്ലേ മക്കളെയും ചോദിക്കുമ്പോൾ പിന്നല്ലാതെ എന്നിങ്ങനെ ഈ കുട്ടികൾ പറയുന്നുണ്ട്. സന്തോഷത്തോടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം ഇതൊന്ന് മാറാനായിട്ട് നമുക്ക് അന്താക്ഷരി കളിക്കാം, ചേച്ചിയമ്മയും കൂടിക്കോ എന്നിങ്ങനെ പപ്പി പറയുമ്പോൾ അതെന്താ അങ്ങനെ ചേച്ചിയമ്മയും കൂടിക്കോ എന്ന്, അതെ ഞാനും നല്ല ഒന്നാം തരം പാട്ടുകാരിയാണ്, ഏതക്ഷരം പറഞ്ഞാലും ഞാനും പാടും എന്നിങ്ങനെ ശാലിനി പറയുകയാണ്. എന്നാൽ വിഷ്ണു ആണെങ്കിൽ ഇറെന്ന് പറയുന്നുണ്ട്. അന്നേരം ഇറോ, അതെ ഈ കൈയൊക്കെ ചുറ്റി വരിഞ്ഞിരിക്കുന്ന ഒരു അക്ഷരം ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് വിഷ്ണുവിൻ്റെ കയ്യിൽ നിന്ന് വളയ സ്റ്റിയറിങ്ങിനെ പോകുന്നുണ്ട്. പക്ഷെ വിഷ്ണു പെട്ടെന്ന് പിടിക്കുകയാണ്. അന്നേരം അങ്ങനെയുള്ള പാട്ടൊന്നുമില്ല, അങ്ങനെ ഉണ്ടാക്കി പാടാനൊന്നും എന്നെ പറ്റില്ല എന്നിങ്ങനെ പറയുമ്പോൾ വേറെ എന്തോരം പാട്ടുകളുണ്ട് അക്ഷരങ്ങളുണ്ട് പറയുമെന്ന് പറയുമ്പോൾ എങ്കിൽ ഞാൻ പറയാം ഹാ എന്നിങ്ങനെ പപ്പി പറയുന്നുണ്ട്. അന്നേരം ഹായോ, അതെ ഹാ വെച്ചും പാട്ടും ഇല്ല എന്നും പറഞ്ഞ് ശാലിനി നിൽക്കുകയാണ്. അന്നേരം ചേച്ചി അമ്മ തോറ്റിൽ സമ്മതിച്ചു, എങ്കിലേ പോയിന്റ് അടുത്ത ആൾക്ക് പോകുമെന്ന് പറയുമ്പോൾ വിഷ്ണു പാടുകയാണ്, തോറ്റാ തോറ്റാ എങ്കിൽ പിന്നെ ഞാൻ പാടാമെന്ന് പറഞ്ഞിട്ട് വിഷ്ണു ഹരിമുരളീരവമൊക്കെ പാടുന്നുണ്ട്. എന്നിട്ട് അവസാനം വാ പറയുകയാണ്. അന്നേരം വാ വെച്ചും പാട്ടില്ല എന്ന് പറഞ്ഞ് ശാലിനിക്കതിൽ ശാലിനി പക്ഷേ അത് മനഃപൂർവ്വം തന്നെയാണ് അങ്ങനെ കാണിക്കുന്നത്, ഈ എല്ലാവരുടെയും ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട്. തുടർന്ന് വാ വാ മനോരഞ്ജിനി എന്നും പറഞ്ഞ് വിഷ്ണുവും പാടുന്നുണ്ട്. തുടർന്ന് കുട്ടികളും അങ്ങ് അത് ആ മൂഡ് ഓഫൊക്കെ മാറി വീണ്ടും സന്തോഷത്തിലേക്ക് വരുന്നുണ്ട്. കൈയൊക്കെ കൊട്ടി ആടിപ്പാടി അത് വിഷ്ണു അങ്ങ് പാട്ട് തകർക്കുന്നുണ്ട്. ശാലിനി അത് എൻജോയ്മെൻറ്റ് ചെയ്ത് അവരങ്ങ് പൊന്മുടിയിലേക്ക് എത്തുന്നുണ്ട്. തുടർന്ന് ശാലിനിയെ വിഷ്ണു ശ്രദ്ധിക്കുമ്പോൾ ശാലിനിയും കരയുകയാണ്. അന്നേരം വിഷ്ണു വണ്ടി നിർത്തുന്നുണ്ട്. അന്നേരം ഇതെന്താ കരയുകയാണോ എന്ന് പറഞ്ഞിട്ട് വിഷ്ണു ആണെങ്കിൽ കാറിൽ നിന്ന് ശാലിനി അങ്ങ് ആദ്യം ഇറങ്ങുകയാണ്. അന്നേരം ഇതെന്താ സംഭവം എന്ന് പറഞ്ഞിട്ട് വിഷ്ണു അങ്ങോട്ട് ഇറങ്ങുന്നുണ്ട്. തുടർന്നാണെങ്കിൽ വിഷ്ണു ചോദിക്കുകയാണ്, അതെ നമ്മൾ സന്തോഷിക്കാനല്ലേ വന്നത്, പിന്നെന്താ ഇപ്പോൾ എന്ത് പറ്റി സങ്കടം ചോദിക്കുമ്പോൾ ശാലിനി ആ ഒരു സന്തോഷം കൊണ്ടാണ് കരയുന്നത്. വിഷ്ണുവേട്ടാ എൻ്റെ ഉള്ളിലുള്ള മോഹങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നിങ്ങനെ പറയുമ്പോൾ ഈ കുട്ടികളകത്തിരിക്കുകയാണല്ലോ, നമുക്കും കൂടി പോയി നോക്കാമെന്നും പറഞ്ഞിട്ട് ഇവരാണെങ്കിൽ ആ ഇയർബഡ്സൊക്കെ വെച്ചുകൊണ്ട് അതിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുന്നുണ്ട്, കാറിൽ നിന്ന് ഇറങ്ങുകയാണ്. അന്നേരം പറയുന്നുണ്ട്, ഇപ്പോൾ എൻ്റെ മനസ്സിലുള്ള മോഹങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, എൻ്റെ വിഷ്ണുവേട്ടനും കുട്ടികളൊക്കെ എനിക്ക് മാത്രമായിട്ട് എന്ന് പറഞ്ഞിട്ട് ലോകത്തിലിപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഭാര്യ ഞാനാണ് എന്ന് പറഞ്ഞിട്ട് ശാലിനിയാണെങ്കിൽ വിഷ്ണുവിൻ്റെ തോളിലേക്ക് ഇങ്ങോട്ട് ചായുകയാണ്. അന്നേരം ഈ കുട്ടികൾ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. തുടർന്ന് പറയുന്നുണ്ട്, അതെ ഇനിയിപ്പോൾ നമുക്ക് നേരെ പോകുന്ന പൊന്മുടിയിലേക്കാണ്, അവിടെ മനോഹരമായ കാഴ്ചകൾ നമ്മളെ കാത്തിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ കയറി കയറി എല്ലാവരും വണ്ടിയിലേക്ക് കയറ് എന്നിങ്ങനെ പറയുമ്പോൾ കുട്ടികളിങ്ങനെ കയറാനായിട്ട് പോകുമ്പോൾ അതെ വിഷ്ണുവേട്ടാന്നിങ്ങനെ ശാലിനി വിളിക്കുന്നുണ്ട്. എന്നിട്ട് ശാലിനി ഇങ്ങനെ വിഷ്ണുവിനെ തന്നെ നോക്കി നിൽക്കുകയാണ്. അന്നേരം പപ്പി പറയുന്നുണ്ട്, അതെ നിങ്ങളുടെ റൊമാൻസ് കാണാനാണോ ഞങ്ങളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നതെന്ന്. അന്നേരം ഇതെന്തു സാധനം കൊള്ളാമല്ലോ എന്നിങ്ങനെ വിഷ്ണു ഇങ്ങനെ പപ്പിയുടെ കവിളിൽ പിടിച്ചൊക്കെ പറയുന്നുണ്ട്.
തുടർന്ന് കാഴ്ചകൾ അവിടെയാണ്. നല്ല കുന്നും താഴ്വാരവും കോടമഞ്ഞും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശാലിനി ഇങ്ങനെ വിഷ്ണുവിനെ തന്നെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ്. അന്നേരം വിഷ്ണു പറയുന്നുണ്ട്, കാഴ്ച ഇവിടെയല്ല അവിടെയാണ് എന്ന് പറയുമ്പോൾ എൻ്റെ കാഴ്ച ഇതാണ്, ഇതിലപ്പുറം ഒരു വലിയ കാഴ്ച എനിക്കില്ല, അതെനിക്ക് കാണുകയും വേണ്ട, എനിക്കിത് കണ്ടാൽ മതി എന്നിങ്ങനെ പറയുമ്പോൾ ആ മതി മതി കയറ് കയറ് എന്നിങ്ങനെ ഇത് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ അവിടെ ദൂരത്ത് നിന്നും ഒരു സന്യാസി പോലുള്ള ആൾ ഇങ്ങനെ വടിയൊക്കെ കുത്തിപ്പിടിച്ച് നടന്നു വരികയാണ്. അന്നേരം സത്യ പറയുന്നുണ്ട്, അച്ഛാ ദേ നോക്ക് എന്ന് പറയുമ്പോൾ ഇവരെല്ലാവരും അങ്ങോട്ടത്തേക്ക് നോക്കുന്നുണ്ട്. അന്നേരം ഇയാൾ ഇവരുടെ അടുത്തേക്ക് വരുന്നുണ്ട്. പ്രകൃതി ഭംഗി ആസ്വദിക്കാനായിട്ട് കാണാനായിട്ട് വന്നതാണോ എന്ന് ചോദിക്കുമ്പോൾ അതേ എന്ന് വിഷ്ണു പറയുന്നുണ്ട്. അന്നേരം അനുവാദം വാങ്ങിയായിരുന്നോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഇവരെല്ലാവരും ഇങ്ങനെ വിഷ്ണു ഇങ്ങനെ മനസ്സിലാകാതെ ഇയാളെ തന്നെ നോക്കുന്നുണ്ട്. ഇത്രയും എപ്പിസോഡിൽ കാണിക്കുന്നുള്ളൂ. അപ്പോൾ അതിന് ബാക്കി എന്താണെന്നറിയില്ല. പക്ഷേ ഇവിടെ ആ ഒരു സത്യഭാമയ്ക്കാണെങ്കിൽ അവിടെ പിന്നെ മുട്ടിലിഴഞ്ഞ് ആ ഒരു വിഷ്ണുവിന് വേണ്ടിയിട്ട് ആ ഒരു പൂജ ചെയ്യണമെന്ന് പറഞ്ഞല്ലോ. പക്ഷെ അത് ശാലിനിയായിരിക്കും ചെയ്യുന്നത്. സത്യഭാമയെ കൊണ്ട് എന്തായാലും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ വിഷ്ണുവുമായിട്ട് അടുപ്പമുള്ള ഒരാൾ തന്നെ ചെയ്യണമല്ലോ. അപ്പോൾ അത് ശാലിനിയേ ഉള്ളൂ. അത് ശാലിനിയായിരിക്കും മിക്കവാറും ചെയ്യുന്നത്. അപ്പോൾ അതെങ്കിലും കണ്ട് സത്യഭാമയുടെ മനസ്സ് നിറയുമോ, ദേഷ്യം മാറുമോ എന്നുള്ളതും ഇനി അവിടെ വെച്ച് എന്തെങ്കിലും സത്യങ്ങളൊക്കെ തിരിച്ചറിയുമോ എന്നുള്ളതുമൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡുകളിൽ കാണാം. Okay, thank you.